ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്തമനസ്സുകൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് വൈഷ്ണവ സുദർശനം പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ വീടുകൾക്കും എല്ലാ ഭവനങ്ങൾക്കും ഏറ്റവും ഉത്തമമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ ഈ വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം ചിങ്ങമാസത്തിലെ അത്തം ആരംഭിക്കുന്ന ദിവസമാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആ Mahalaxmi Devi അമ്മ ആ ഭഗവാനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് എത്തിച്ചേരുന്ന ദിവസമാണ്. അപ്പോൾ അതിനുശേഷം അത്തം തുടങ്ങി 10-ാമത്തെ ദിവസമാണ് തിരുവോണം. തിരുവോണം എന്ന് പറഞ്ഞാൽ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് ഭൂമിയിൽ അവതരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ആ ഭഗവാനെ കാണാനായിട്ട് അല്ലെങ്കിൽ ഭഗവാൻ എത്തുന്നതിന് മുമ്പ് തന്നെ ദേവി എല്ലാ ഭവനങ്ങളിലും പ്രവേശിച്ച് ആ എല്ലാ വീടുകൾക്കും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ദേവി എത്തിച്ചേരുന്ന ദിവസമാണ്. അപ്പോൾ ദേവിയെ സ്വീകരിക്കുക ആചാരപൂർവ്വം ഉപചാരപൂർവം നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ മനഃശുദ്ധിയോടുകൂടി ശരീരശുദ്ധിയോടുകൂടി ദ്രവ്യസമർപ്പണങ്ങളോടുകൂടി ദേവിയെ സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോ ഭക്തന്മാരുടെയും അവകാശമാണ്. അപ്പോൾ ഈ ഒരു സാധ്യത നമുക്ക് എത്രത്തോളം നമുക്കത് ചെയ്യാൻ കഴിയുമോ, ഇനി ഈ വർഷം നമുക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ നമുക്ക് പിന്നെ അത് അടുത്ത വർഷമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം തന്നെ നമുക്ക് ആ അമ്മ മഹാമായയായിട്ടുള്ള ദേവിയായിട്ടുള്ള സർവശക്തയായിട്ടുള്ള ഭഗവാന്റെ ഭാര്യയായിട്ടുള്ള ആ ദേവിയെ, ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹങ്ങളെ ഒരുക്കാം. അപ്പം തീർച്ചയായും നമുക്ക് അതിൻ്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അത് എങ്ങനെ വേണം നമ്മൾ ദേവിയെ സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത്. നാളെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാതിലായിട്ടുള്ള എന്താ പറയുക, പ്രധാന വാതിൽ, നമ്മുടെ വീട്ടിലേക്ക് ആദ്യം കയറുന്ന വാതിൽ നമ്മൾ നല്ല മഞ്ഞളും കുങ്കുമവും ഒക്കെ ചാലിച്ച് കുറച്ച് അത് അലങ്കരിച്ച് കുങ്കുമം കൊണ്ട് പൊട്ടൊക്കെ വെച്ച് സുഗന്ധദ്രവ്യങ്ങളൊക്കെ അവിടെ ലേപനം ചെയ്ത് പറ്റുമെങ്കിൽ കുറച്ച് മഞ്ഞളും കുങ്കുമവും ഒക്കെ ഇലയൊക്കെ വെച്ച് എന്താ പറയുക, ഈ മാവിൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് അലങ്കരിക്കുന്നത് ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നതിന് വളരെ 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 ഉത്തമമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ആ പ്രധാന വാതിൽ അലങ്കരിക്കുക. എന്നിട്ട് ഭഗവാന് ഭഗവതിക്ക് ഒരു കർപ്പൂരം കൊണ്ട് ആരതി ചെയ്യുക. പ്രധാന ഡോറിന് മുമ്പായിട്ട് ആരതി ചെയ്യുക. അപ്പോൾ ആ എന്തെങ്കിലും അശുദ്ധികളൊക്കെ വീടുകളിലുണ്ടെങ്കിൽ നമ്മളതൊക്കെ മാറ്റണം. പഴകിയ ഭക്ഷണമുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് എടുത്ത് മാറ്റണം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് മുഷിഞ്ഞ വസ്ത്രങ്ങൾ അതൊക്കെ നമ്മൾ ധരിക്കാതിരിക്കുക, അതെല്ലാം കഴുകി വൃത്തിയാക്കി വയ്ക്കുക എന്നുള്ളതൊക്കെ വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ പഴകിയ ആഹാരം കഴിക്കാതിരിക്കുക, പിന്നെ അസത്യം പറയാതിരിക്കുക, എല്ലാം സത്യത്തോടു കൂടി ധർമ്മത്തോടു കൂടി പ്രവർത്തിക്കുക. ഇതൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് അനുഗ്രഹങ്ങൾ കൂടുതൽ കിട്ടാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ദേവി വരുന്ന സമയത്ത് നമ്മൾ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നാളെ നമ്മൾ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് നിലവിളക്ക് നല്ല ശുദ്ധമായിട്ട് കഴുകി വൃത്തിയാക്കി ആ നിലവിളക്ക് ഒരു തട്ടത്തിൽ വെച്ച് അതിനു മുമ്പായിട്ട് നമ്മൾ അവിടെയൊക്കെ ചാണകവെള്ളമൊക്കെ തളിച്ചൊന്ന് ശുദ്ധീകരിച്ച്, ഇനി ചാണകമില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഉള്ളവർക്ക് അത് ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാർക്ക് ആ പീഠത്തിലൊക്കെ ഒന്ന് തളിച്ച് ആ ചാണകവെള്ളമൊക്കെ ഒഴിച്ചൊന്ന് തളിച്ച് ശുദ്ധീകരിച്ച് 5 തിരിയിട്ട, ഏറ്റവും പ്രധാനം 5 തിരിയിട്ട നിലവിളക്ക് കൊളുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് എണ്ണ ഒഴിക്കാൻ പറ്റുന്നവർ എണ്ണ ഒഴിക്കുക. കുറച്ചും കൂടി നല്ലത് നെയ്യൊഴിച്ച് നിലവിളക്ക് കൊളുത്തുന്നതാണ്. നാളെ ദേവി നമ്മുടെ വീടുകളിലേക്ക് വരുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചിങ്ങമാസത്തിലെ ഈ അത്തം ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം അത്തം തുടങ്ങുന്നത് ചതുർത്ഥി തിഥിയുടെ ആരംഭവും കൂടിയാണ്. ഇത് അത്യപൂർവമായിട്ട് മാത്രം വരുന്ന ഒരു ദിവസമാണ് ഇങ്ങനെ. അപ്പോൾ ദേവിയുടെ സാന്നിധ്യം നമ്മുടെ ഭവനത്തിലും ഈ ഭൂമിയിലും ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ മൂദേവിയൊക്കെ ഇറക്കി വിട്ട് നമ്മൾ ദേവിയെ സ്വീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ വീട് നല്ല ശുദ്ധമായിട്ട് എല്ലാം സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിലവിളക്ക് കൊളുത്തുന്നതിന് മുമ്പായിട്ട് എല്ലാം ശുദ്ധമാക്കി ചാണകവെള്ളം തളിച്ച് 5 തിരിയിട്ട നിലവിളക്ക് കൊളുത്തുക. എന്നിട്ട് ദേവിയുടെ ഒരു ചിത്രം എല്ലാ വീടുകളിലും കാണും അല്ലെ? ഹൈന്ദവരുടെ എല്ലാവരുടെയും വീട്ടിൽ ആ ലക്ഷ്മി ദേവിയുടെ ഒരു ചിത്രം ഉണ്ടാകും. ഇനിയിപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ദേവിയുടെ ഒരു ചിത്രം മേടിച്ച് സൂക്ഷിച്ച് എവിടെയെങ്കിലും ശുദ്ധമായൊരു സ്ഥലത്ത് ദേവിയുടെ ഒരു ചിത്രം മേടിച്ച് വയ്ക്കുക. അപ്പോൾ ഇനിയിപ്പം ഇല്ലാത്തവരെ ഇപ്പം നാളത്തേക്ക് വേണ്ടിയിട്ട് ഇല്ലല്ലോ എന്നോർത്ത് വിഷമിക്കേണ്ട, ദേവിയെ സാക്ഷാൽ നിലവിളക്കിൽ തന്നെ സങ്കല്പിച്ചാൽ മതി. അപ്പോൾ അതിനുശേഷം 5 തിരിയിട്ട നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് നമ്മൾ ചൊല്ലേണ്ട ഒരു മന്ത്രമുണ്ട്, എല്ലാവർക്കും അറിയാം. ചൊല്ലേണ്ട മന്ത്രം ഇതാണ്: ഓം നമസ്തേസ്തു മഹാമായി ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ഒരു പ്രാവശ്യം കൂടി മന്ത്രം പറയാം. ഓം നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ.
5 പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലുക. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. എല്ലാവരും ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശ്രീപീഠേ എന്ന് ചൊല്ലാൻ പാടില്ല. ശ്രീയാണ് ദേവി, ഐശ്വര്യമാണ്. അപ്പൊ ശ്രീപീഠേ സുരപൂജിതേ. പല ആൾക്കാരും പറയുന്നത് ശ്രീക്ക് പകരം പറയുന്നത് ശ്രീയാണ്. ശ്രീ കുട്ടി മന്ത്രമൊന്നും ഇല്ല. അപ്പൊ ശ്രീ എന്ന് തന്നെ പ്രത്യേകിച്ച് പറയണം. അപ്പം ശ്രീപീഠേ സുരപൂജിതേ അങ്ങനെ തന്നെ ചൊല്ലുക. അങ്ങനെ ചൊല്ലി 5 പ്രാവശ്യം ആ ദേവിയുടെ ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് തന്നെ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും ദേവി നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുക. അതിനുശേഷം ചെയ്യേണ്ടത്, ഈ Mahalaxmi Devi യുടെ ചിത്രത്തിന് മുമ്പിൽ ഒരു ചുമന്ന പൂക്കൾ കൊണ്ട്, അതായത് ഏറ്റവും നല്ലത് ചെമ്പരത്തിപ്പൂവ് അല്ലെങ്കിൽ ചെത്തിപ്പൂവ് കൊണ്ട് ഒരു മാല കെട്ടി ദേവിക്ക് സമർപ്പിക്കുക. അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവും ചെത്തിപ്പൂവും ഒക്കെ ദേവിക്ക് സമർപ്പിക്കുന്നതും വളരെ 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 ഉത്തമമാണ്. നമ്മുടെ ആഗ്രഹ സാഫല്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് ഏറ്റവും ഉത്തമമാണ്. കൂടാതെ ദേവിക്ക് സമർപ്പിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ദേവിക്ക് കുങ്കുമം സമർപ്പിക്കുന്ന ഒരു ഇലയിലോ ഒരു താമ്പാളത്തിലോ കുറച്ച് കുങ്കുമം വാങ്ങി ദേവിക്ക് സമർപ്പിക്കുക. പിന്നെ കുറച്ച് മഞ്ഞളിൻ്റെ കഷ്ണങ്ങളുണ്ടെങ്കിൽ മഞ്ഞൾ പറയൊക്കെ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി അതിന് സാധിക്കുന്നില്ല എങ്കിൽ കുറച്ച് മഞ്ഞൾ ഒരു എന്താ പറയുക, ഒരു 4-5 കഷ്ണമാണെങ്കിലും മതി. അപ്പോൾ ഒരു താമ്പാളത്തിലോ അല്ലെങ്കിൽ ഒരു, ഇനിയിപ്പോൾ അതില്ലെങ്കിൽ ഒരു ഇലയെടുത്ത്, വാഴയിലയെടുത്ത് കഴുകി വൃത്തിയാക്കി കുറച്ച് കുങ്കുമവും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞളും ദേവിക്ക് സമർപ്പിക്കുന്നത് വളരെ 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 ഐശ്വര്യമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ ഇതൊക്കെ വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദേവി തീർച്ചയായും സംപ്രീതയാകും. ശുദ്ധ മനസ്സോടുകൂടി ദേവിയുടെ ആ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട്, ദേവിയെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ആവാഹിച്ചുകൊണ്ട് ദേവിയോട് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പറയണം. തീർച്ചയായും ദേവി നമ്മുടെ ആഗ്രഹങ്ങൾക്കെല്ലാത്തിനും തീർച്ചയായും ഒരു പരിഹാരം. ഇനി പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ മഞ്ഞളും കുങ്കുമവും വെച്ച് അമ്മയോട് പ്രാർത്ഥിക്കുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ ഈ മഞ്ഞളും കുങ്കുമവും സമർപ്പിക്കുന്ന സമയത്ത് അമ്മയോട് പ്രാർത്ഥിക്കേണ്ട ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ഇതാണ്: ഓം ഹരിവല്ലഭായൈ നമ, ഓം ഹരിവല്ലഭായൈ നമ, ഓം ഹരിവല്ലഭായൈ നമ. അപ്പോൾ ഈ മന്ത്രം ഒരു 108 പ്രാവശ്യം ദേവിയുടെ അടുത്തിരുന്ന് ഇത് സമർപ്പിച്ചതിന് ശേഷം ജപിക്കുക. ഇത് സമർപ്പിക്കുന്ന സമയത്തും ചൊല്ലേണ്ട മന്ത്രം ആണ് ഇത്. ഓം ഹരിവല്ലഭായൈ നമ എന്ന് പറഞ്ഞ് വേണം അമ്മയ്ക്ക് ഇത് സമർപ്പിക്കുന്നതിന് വേണ്ടി. അപ്പോൾ സമർപ്പിച്ചതിന് ശേഷം അമ്മയുടെ അടുത്തിരുന്ന്, ആ നിലവിളക്കിൻ്റെ അടുത്തിരുന്ന് ഓം ഹരിവല്ലഭായൈ നമ എന്ന മന്ത്രം 108 ഉരു ജപിക്കുക.
അപ്പോൾ അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അമ്മ നിങ്ങളിൽ പ്രസാദിക്കും, നമ്മളാ എല്ലാവരിലും പ്രസാദിക്കും. അപ്പം എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. ഇത് അറിയുന്ന സജ്ജനങ്ങൾ തീർച്ചയായും മറ്റ് എല്ലാവർക്കുമായിട്ട് ഇത് അറിയിപ്പിക്കുക, അതിനു വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുക്കാൻ അതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ആ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അമ്മമാർക്ക് മക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. മക്കളാണ് കാണുന്നതെങ്കിൽ അമ്മമാർക്കൊക്കെ ഇതൊക്കെ അയച്ചു കൊടുക്കുക. ബന്ധുജനങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക്, എല്ലാവർക്കും ഈ ഒരു അറിവ് ഉണ്ടാവട്ടെ. ഇത് എന്താ പറയുക, പണ്ട് ഇതൊന്നും ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോൾ എന്താ പറയുക, ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ അറിവുകളും എല്ലാവർക്കുമായിട്ട് ഇപ്പൊ പകർന്നു കൊടുക്കുകയാണ്. ലോകത്തിലുള്ള എല്ലാവരും നന്നാവണം, എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവണം, എല്ലാവർക്കും നന്മയുണ്ടാവണം, നന്മയുള്ളൊരു ലോകമുണ്ടാകണം, ഹൃദയം തെളിയണം, മനസ്സ് തെളിയണം, ചിത്തശുദ്ധി ഉണ്ടാകണം. അപ്പോൾ ഈശ്വരൻ നമ്മളിൽ പ്രസാദിക്കും. നമ്മുടെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറി എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.